നമസ്കാരം. അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ ഗുണാധിക്യമുള്ള ഒരു വർഷമായിട്ടാവും അനുഭവത്തിൽ വരിക. ജീവിതചര്യകളിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്താൻ ഈ കാലത്ത് തയ്യാറാകും. ദുശ്ശീലങ്ങൾ പലതും ഉപേക്ഷിക്കും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളിലൂടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകും. മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. പുതിയ ജോലി തേടുന്നവർക്ക് അത് ലഭിക്കും. ജോലിയിൽ സ്ഥലം മാറ്റത്തിനും ഇടയുള്ള കാലമാണ്. വിദേശത്തു നിന്നും സാമ്പത്തിക സഹായം ലഭിക്കാം. കുടുംബ ബന്ധങ്ങൾ സുദൃഢമാകും. സന്താനങ്ങളുടെ ഉന്നമനത്തിനായി പണം ചെലവഴിക്കും. സാമ്പത്തിക ബാധ്യതകൾ ഒഴിവാക്കാൻ ഭൂമി വിൽക്കാൻ ആലോചിക്കും. അവശ്യഘട്ടങ്ങളിൽ സുഹൃത്ത് സഹായം ലഭിക്കും. ജീവിതശൈലീ രോഗങ്ങൾ ഈ കാലത്ത് മൂർച്ഛിക്കാം. മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പം നേരിടാം. കർമ്മരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കാനാകും എങ്കിലും സഹപ്രവർത്തകരുടെ സഹകരണമില്ലായ്മ മനപ്രയാസം സൃഷ്ടിക്കും. ദൈവാനുകൂല്യത്താൽ പല പ്രശ്നങ്ങളെയും രമ്യമായി പരിഹരിക്കാൻ ആവും. യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അപകടങ്ങൾ നേരിടാവുന്ന കാലം കൂടിയാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായ കാലമാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് അവസരമുണ്ടാകും. അപവാദങ്ങൾ കേൾക്കാൻ ഇടവരാം. സ്ത്രീകളുമായുള്ള അടുപ്പം തെറ്റിദ്ധരിക്കപ്പെടാം. ജീവിതത്തിൽ ക്രമാനുഗതമായ ഒരു പുരോഗതി എല്ലാ രംഗങ്ങളിലും ഈ കാലത്ത് പ്രകടമാകും. ഓരോ വ്യക്തിയുടെയും ജാതകപ്രകാരമുള്ള ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഈ പറഞ്ഞ ഫലങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും സംഭവിക്കാവുന്നതാണ്. അവിട്ടം നക്ഷത്രക്കാർ ദുരിതശാന്തിക്കും സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരാനുമായി ശാസ്താക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് ഈ കാലത്ത് നടത്തിപ്പോരേണ്ടത്. അവിട്ടം നക്ഷത്രത്തിൻ്റെ അധിപൻ കുജനും രാശ്യാധിപൻ ശനിയുമാണ്. വസുക്കളാണ് ദേവത. അവരവരുടെ നക്ഷത്രദേവതാ മന്ത്രം ദിവസേന ഭജിക്കുന്നത് നക്ഷത്രദോഷത്തിന് ചെയ്യാവുന്ന ഒരു മികച്ച പരിഹാരമാണ്. അവിട്ടം നക്ഷത്രക്കാർ ദിവസേന ഭക്തിപൂർവം ഓം വസുഭ്യോ നമ എന്ന മന്ത്രം ജപിക്കുന്നത് ദോഷപരിഹാരത്തിനും ശ്രേയസ്സിനും ഉപകരിക്കും.
നക്ഷത്രനാഥനായ കുജന്റെയും രാശിനാഥനായ ശനിയുടെയും പ്രീതിക്കായി ഈ കാലയളവിൽ ദേവീ ക്ഷേത്ര ദർശനം, അതുപോലെ ശാസ്താ ക്ഷേത്ര ദർശനം ഇവയൊക്കെ നടത്തിപ്പോരുന്നത് ഗുണം ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും താൽപ്പര്യപ്പെടുന്നു. അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. എല്ലാ അവിട്ടം നക്ഷത്രക്കാർക്കും ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.